ഒരു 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 പത്ത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഈ പടം ഏറ്റവും മോശം പടമാണെന്ന് എനിക്ക് പറയാൻ പറ്റും, വാദിച്ചെടുക്കാൻ പറ്റും. അത് പൂട്ടിയിട്ടുള്ളതാണ്.
ആ ആ
ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേണ്ട വേണ്ട വേണ്ട
പറഞ്ഞോ.
പറഞ്ഞോ.
അല്ല ഒന്നുമില്ല. ഇപ്പം രഞ്ജിത്തിന് ഇവനെ ബോഡി കൺട്രോൾ ചെയ്യാൻ പറ്റും അല്ലേ?
ആ ഓ
ആ,
ഫസ്റ്റ് ഹാഫിൽ ഇയാൾക്ക് ബോഡി കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവൻ്റെ ബോഡി കൺട്രോൾ ചെയ്ത് ആ ബോർഡ് എടുത്ത് തിരിച്ചങ്ങ് കൊടുത്താൽ മതി, ഇയാൾക്ക് കൊടുപ്പിച്ചാൽ മതി.
ഓക്കെ. ഓ ഓക്കെ ഓക്കെ
ഓക്കെ.
അത് അയാൾ ചെയ്യുന്നില്ല.
കറക്റ്റ്.
അത് ചെയ്യുന്നില്ല എന്നുള്ള ഞാൻ നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിച്ചില്ല, മനസ്സിലായി?
ഓ അതെ അതെ അതെ, കറക്റ്റ്.
അത് ഈ ഇനിയിപ്പോൾ അത് കാണുമ്പോൾ പടം പോയി, ഇവിടെ തൊട്ട് പടം വീണു, പടം വീണു. ഇങ്ങനെ സെക്കൻഡ് ഹാഫ് പറയാനാണെങ്കിൽ ഒരു ലോഡ് കാര്യങ്ങളുണ്ട്.
അപ്പൊ ബ്രോ ഇതാണെങ്കിൽ നരേറ്റ് ചെയ്യാൻ പോയപ്പോ ആരെങ്കിലും ഇത് ചോദിച്ചപ്പോ ബ്രോയിന് നെഗറ്റീവ്?
ചോദിക്ക ചോദിക്കില്ല ചോദിക്കില്ല ആ ചോദിക്കില്ല.
ഓക്കെ ഓക്കെ.
അതിനുള്ള പഴുതുകൾ അതിലിട്ടിട്ടുണ്ട്. പഴുതുകളെന്നല്ല പറയുന്നത്, നമ്മൾ നമ്മൾ എന്താണ് പറയുന്നതെന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. മറ്റേ പറയുന്നില്ല എല്ലാവരും മേക്ക് ബിലീഫ് അല്ലേ, ആ ഒരു മൂഡിൽ
ഇല്ല നം
അതായത് ഡൈവേർട്ട് ചെയ്ത് കിട്ടാ മതിയില്ലേ?
നിൽക്കും. അതെ, സെക്കൻഡ് ഹാഫിൽ ഇപ്പം ഏറ്റവും സിമ്പിളായിട്ട് പെട്ടെന്ന് എനിക്ക് കഥ നശിച്ചു തരാൻ പറ്റും, തീർത്തു തരാൻ പറ്റും.
ഉം.
സന്ദീപ് മറ്റേ ബാത്റൂം സീൻ കഴിഞ്ഞിട്ട് ഇനി എനിക്ക് എൻ്റെ വഴി നിനക്ക് നിൻ്റെ വഴി. സന്ദീപ് പിന്നെ എവിടെയാണ് കറങ്ങി നടക്കണേ? അത് രഞ്ജിത് സാർ എവിടെയാണ് കറങ്ങി നടക്കണേ?
ആ
കോളേജിൽ വെറുതെ കറങ്ങി നടക്കണം. അവൻ ഈ ഡ്രസ്സ് എവിടെ നിന്നാണ് കിട്ടുന്നത്?
ആ അതെ ആ ഉം.
ഇവർക്കാർക്കും അച്ഛനും അമ്മയില്ലേ? അങ്ങനെ ഒരു ലോഡ് ചോദ്യങ്ങളുണ്ട്. സി, ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. മണിച്ചിത്രത്താഴ് സിനിമയിൽ ദൈവമേ ഈ മറ്റേ വാച്ച് എറിഞ്ഞ് പൊട്ടിക്കുന്ന
അതെ അതെ.
ഉം.
ഷോട്ടുണ്ട്, ക്ലോക്ക് എറിഞ്ഞ് പൊട്ടിക്കുന്ന, അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ക്ലോ ക്ലോക്ക് എറിഞ്ഞ് പൊട്ടിക്കും.
ആ ഫ്രെയിമിൽ ശോഭന ശോഭന ചേച്ചി നിപ്പുണ്ട്.
ഉം. ആ
ഓക്കെ, എന്നിട്ടാണ് ആ ക്ലോക്ക് പൊട്ടുന്നത്.
ആ.
നമ്മളാരും ചോദിച്ചിട്ടില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ
അവിടെ നിന്ന് ആ ക്ലോക്ക് എറിഞ്ഞ് പൊട്ടിക്കണമെങ്കിൽ പുള്ളിക്കാരിക്ക് ഇങ്ങനെ എറിയണം കാണിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് അവിടെ നിൽക്കുന്ന ആരും ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
ഓ
പക്ഷേ ആ ഷോട്ട് എടുത്ത് നോക്കിയാൽ പുള്ളിക്കാരി സാരിയുടെ സൈഡിൽ ഒരു കല്ല് വെച്ചിട്ടുണ്ട്, കയ്യിലൊരു
ഉം.
ഓ ഓ
കല്ല് വെച്ചിട്ടുമുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാതിരിക്കുന്നിടത്താണ് അതിൻ്റെ ബ്രില്യൻസ്.
ഉം.
Brilliant, brilliant.
നമ്മൾ പഴുതടച്ച് പടം ചെയ്ത് കഴിഞ്ഞാൽ പഴുതടക്കലേ നടക്കൂ, പടം കാണില്ല.
ഓ.